ഇടുക്കി ജില്ലയിലെ തങ്കമണി എന്ന പ്രദേശത്ത് തിലകക്കുറിയായി നിലകൊള്ളുന്നു സെൻറ് തോമസ് ചർച്ച്. ഇവിടെ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്നു ദൈവദാൻ. ദൈവദാൻ പേര് പോലെ തന്നെ മനോഹരമായ ദൈവത്തിൻ്റെ ദാനമാണ് ഇവിടെയുള്ള ഓരോ അന്തേവാസികളും. നമുക്കുള്ളതിൽ നിന്നും സന്തോഷം കണ്ടെത്താതെ മറ്റെന്തൊക്കെയോ നേടിയെടുക്കാനുള്ള ഓട്ടത്തിലാണ് നമ്മളിൽ പലരും. ആ ഓട്ടത്തിനിടയിൽ നാം ജീവിക്കാൻ മറന്നുപോകുന്നു, ചിരിക്കാൻ മറന്നുപോകുന്നു. എങ്കിലും ഇടയ്ക്കൊക്കെ നാം നമ്മുടെ ചുറ്റിനുമൊന്ന് നോക്കണം. നമുക്കിടയിൽ ഇങ്ങനെയും ഒരുപാട് ജീവിതങ്ങളുണ്ട്, തങ്ങൾക്കുള്ളതിൽ നിന്നും തൃപ്തിപ്പെടുന്ന ചില ജീവിതങ്ങൾ. പക്ഷേ അവർ നമ്മളെക്കാളും സന്തോഷത്തിലാണ്. കാരണം അവർക്കൊന്നിനെക്കുറിച്ചും ആകുലതകളില്ല, സങ്കടങ്ങളില്ല. അവർക്കു ചുറ്റും ദൈവത്തിൻ്റെ മാലാഖമാർ എപ്പോഴും കാവലുണ്ട്. രണ്ടായിരത്തി ആറിൽ ബഹുമാനപ്പെട്ട ഫാദർ എബ്രഹാം കൈപ്പംപ്ലാക്കലാണ് ഇടുക്കി ജില്ലയിലെ തങ്കമണി എന്ന സ്ഥലത്ത് ഈ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. വാർദ്ധക്യമേറിയവരും നിരാലംബരും ശാരീരിക അസ്വസ്ഥതകൾ നേരിടുന്നവരുമാണ് ഇവിടുത്തെ അന്തേവാസികൾ. ഈ ദൈവദാൻ ഇവരുടെ വീടാണ്, ഇവരുടെ കുടുംബമാണ്.
നിരാലംബരും നിസ്സഹായരുമായ മക്കൾക്ക് വേണ്ടി ജീവിതം തീറെഴുതിയ ബഹുമാനപ്പെട്ട എബ്രഹാം കൈപ്പമ്പിളാക്കലച്ചനാൽ തുടങ്ങിയതാണ് തങ്കമണിയിൽ പ്രവർത്തിക്കുന്ന ദൈവദാൻ സെന്റർ എന്ന വൃദ്ധമന്ദിരം. ഇവിടെ ഇപ്പോൾ മുപ്പത്തിയെട്ട് പ്രായമായ അമ്മച്ചിമാരെയും സഹോ രോഗികളായ സഹോദരിമാരെയും സംരക്ഷിച്ചു പോരുന്നു. ഞങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സ് ഇവർക്ക് വേണ്ടതായ ശുശ്രൂഷകൾ ചെയ്തു പോരുന്നു. ഇവിടെ സംരക്ഷിക്കപ്പെടുന്നത് ജീവിത സായാഹ്നത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന മക്കൾ, രോഗാധിക്യത്താൽ മറ്റുള്ളവർ ഉപേക്ഷിക്കപ്പെടുന്ന മക്കൾ, സാമ്പത്തികമില്ലാത്ത നിർധനരായ മക്കൾ, ഇങ്ങനെയുള്ളവരെയൊക്കെയാണ് ഈ ഭവനത്തിൽ സംരക്ഷിക്കപ്പെടുന്നത്. ദൈവദാൻ എന്ന ഈ സ്ഥാപനത്തിൻ്റെ പേരിടാൻ തന്നെ ഞങ്ങളുടെ സ്ഥാപക പിതാവായ അബ്രഹാം കൈപ്പമ്പിളാക്കലച്ചൻ്റെ മുമ്പിൽ ഒരു പ്രത്യേക ഒരു താല്പര്യമുണ്ടായിരുന്നു. ദൈവദാനം ദൈവത്തിൻ്റെ ദാനമാണ്. ഞങ്ങളുടെ സഭാ സമൂഹത്തിനോ ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്കോ സ്ഥിരമായി യാതൊരു വരുമാന മാർഗങ്ങളുമില്ല. നല്ലവരായ നാട്ടുകാരുടെയും തുച്ഛമായ ഗവൺമെൻറ് സഹായം കൊണ്ടുമാണ് ഞങ്ങളുടെ സ്ഥാപനങ്ങൾ സ്ഥാപനം പ്രവർത്തിച്ചു പോരുന്നത്. അപ്പോൾ എല്ലാം ദൈവദാനമായിട്ട് കിട്ടുന്നു. ഇവിടെ പ്രവർത്തിക്കുന്ന സിസ്റ്റേഴ്സ് ദൈവത്തിൻ്റെ ദാനം, ഇവിടെയുള്ള പാവപ്പെട്ട രോഗികൾ ദൈവത്തിൻ്റെ ദാനം, ഞങ്ങൾക്കിവിടെ ഇവർക്ക് വേണ്ടതായി കിട്ടുന്ന സാമ്പത്തികവും ഭൗതികവുമായ മറ്റെല്ലാ സഹായങ്ങളും ദൈവത്തിൻ്റെ ദാനം ഒന്ന് മാത്രമാണ്. സ്വന്തമായ ഒന്നുമില്ല, വരുമാന മാർഗങ്ങളൊന്നുമില്ലാതെ ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ആ ഒരു അർത്ഥത്തിലാണ് ദൈവദാൻ എന്ന സെൻറ്ററിന് അച്ഛൻ പേരിട്ടത്. ഞങ്ങളുടെ സന്യാസ സമൂഹത്തിൻ്റെ പേരും ദൈവദാൻ സിസ്റ്റേഴ്സ് എന്നാണ്. ഞങ്ങളുടെ സമൂഹത്തിനും ഇതേപോലെ ദൈവത്തിൻ്റെ ദാനം ഒന്ന് മാത്രമാണ് ഞങ്ങളെല്ലാവരും. ആ ഒരർത്ഥത്തിൽ ഞങ്ങളുടെ സ്ഥാപനത്തിന് ദൈവദാൻ സെൻറ്റർ എന്ന് പേരിട്ടിരിക്കുന്നു.
ഇവിടുത്തെ സഹോദരിമാരുടെ സേവനങ്ങളും അവർ ചെയ്യുന്ന നിസ്വാർത്ഥ സേവനങ്ങളും ഞങ്ങൾ നാട്ടുകാർക്കും അയൽക്കാർക്കും തങ്കമണി ഇടവക്കാർക്കും ഒരിക്കലും മറക്കാൻ പറ്റുന്നതല്ല. കാരണം അതുപോലെ നിസ്വാർത്ഥമായിട്ട് രാവിലെ ഞങ്ങളെ ഞങ്ങളൊക്കെ ഞാൻ ഇതിനടുത്ത് താമസിക്കുന്ന ആളുകൂടെയാണ്, കാറ്ററിംഗ് ബിസിനസ് നടത്തുന്ന ഒരാളാണ്. ഞങ്ങളൊക്കെ എന്നെ പോലെ തന്നെ ഒത്തിരി പേര് സഹായിക്കുന്നു, ഞാനും സഹായിക്കാറുണ്ട്. എല്ലാ നല്ല മനസ്സാക്ഷി മനസ്സുള്ള ആൾക്കാരുടെ കാരുണ്യം കൊണ്ടും സഹായം കൊണ്ടുമാണ് ഈ സ്ഥാപനം ഇത്രയും നാൾ നല്ല നിലയിൽ മുമ്പോട്ട് പോകുന്നത്. ഏതാണ്ട് ഒരു നാൽപ്പതോളം അമ്മച്ചിമാരുണ്ട്. നമുക്ക് നിങ്ങൾക്കൊക്കെ ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും സ്വന്തം അമ്മച്ചിമാർ നമ്മുടെ വീടുകളിൽ എങ്ങനെ ആയിരിക്കുന്നു, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ സഹോദരിമാരെ അവരെ നോക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ പേരുള്ള ഇത്തരം പേര് നോക്കാൻ വൃത്തിയുടെ കാര്യത്തിലും ക്ലീനിങ്ങിന്റെ കാര്യത്തിലും അമ്മച്ചിമാരുടെ വസ്ത്രധാരണ രീതി, അവരുടെ ഭക്ഷണ രീതി എല്ലാം നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് ചെയ്തു കൊടുക്കും. സത്യം പറഞ്ഞാൽ ഇപ്പുറം വരെ കണ്ണു നിറഞ്ഞു പോകും. കാരണം എൻ്റെ അമ്മച്ചി എനിക്ക് അമ്മച്ചി ജീവിച്ചിരിപ്പില്ല. നമ്മുടെ അമ്മച്ചിമാരെ എങ്ങനെ നമ്മൾ നോക്കുന്നുണ്ടോ, നമ്മുടെ മനസ്സിലുണ്ടോ, അതുപോലെ കാണണമെന്നുണ്ടെങ്കിൽ തങ്കമണി ദൈവദാൻ സെന്ററിൽ വന്നാൽ മതി.
വാർദ്ധക്യമെന്ന വാക്കിനോട് ചേർന്ന് കേൾക്കുന്ന മറ്റൊരു പദമാണ് വൃദ്ധസദനം. ചില വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ മുൻവിധിയോടെ തെളിയുന്ന ചില ചിത്രങ്ങളുണ്ട്. വൃദ്ധസദനം എന്നാൽ നിരാലംബർ പാർക്കുന്ന സ്ഥലമെന്ന ചിത്രം. എന്നാൽ ഈ ദൈവദാൻ നിരാലംബർ പാർക്കുന്ന സ്ഥലമല്ല, ഇതൊരു പകൽ വീടാണ്. ഇവിടെ സൂര്യൻ അസ്തമിക്കാറില്ല. കളിയും ചിരിയും കാര്യവുമായി ഇവരും തിരക്കിലാണ്.
ഞാനിവിടെ വന്നിട്ട് ഇപ്പം ആറുമാസം കഴിഞ്ഞു. ഞങ്ങളുടെ ശുശ്രൂഷ രീതികളെന്ന് പറയുമ്പോൾ ഞങ്ങൾ ദൈവത്തിൻ്റെ ദാനങ്ങളായ ഈ ഇവിടുത്തെ അമ്മച്ചിമാരെ ശുശ്രൂഷിക്കൽ മാത്രമാണ് ഞങ്ങളുടെ കാരിസം. ഞങ്ങൾക്ക് പുറത്ത് വേറെ ടീച്ചിങ് മേഖലയോ ഡോക്ടറോ പുറത്ത് ഞങ്ങൾക്ക് വേറൊരു ജോലി മേഖലയോ ഒന്നുമില്ല. ഞങ്ങൾ ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട അമ്മച്ചിമാരെ ശുശ്രൂഷിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിക്കുകയാണ്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങളുടെ ഈ ലൈഫിൽ. കാരണം ഈ പാവപ്പെട്ട അമ്മച്ചിമാരോടൊപ്പം ഞങ്ങൾ ജീവിക്കുമ്പോൾ അവരുടെ സന്തോഷത്തിലും അവരുടെ ദുഃഖത്തിലും അവരുടെ രോഗങ്ങളിലും വേദനകളിലൊക്കെ ഞങ്ങളും പങ്കാളികളാവുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ മുപ്പത്തെട്ടോളം അമ്മച്ചിമാരാണുള്ളത്. അതിൽ ഒത്തിരി കിടപ്പുകാരായ അമ്മച്ചിമാരുണ്ട്. ഞങ്ങൾ പ്രഭാതത്തിൽ തന്നെ അവരെ കുളിപ്പിച്ച് അവരെ ഒരുക്കി നല്ല സുന്ദരി കുട്ടികളൊക്കെ ആക്കി അങ്ങനെ ഞങ്ങൾ വിശുദ്ധ ബലി തുടങ്ങി ഞങ്ങളുടെ ജീവിതം ഒരു ദിവസം ആരംഭിക്കുമ്പോൾ അത് പൂർത്തിയായി ഞങ്ങൾ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമാണ്. ഞങ്ങൾക്ക് ഒരു ആത്മസംതൃപ്തിയാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ ഈ ദൈവത്തിൻ്റെ ദാനങ്ങളായ അമ്മച്ചിമാരുടെ ഒപ്പം ശുശ്രൂഷ ചെയ്യുന്നതിൽ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്.
കരിഗ്രാമത്തിൽ ജോസഫും ഭാര്യയും നൽകി ഡൊണേറ്റ് ചെയ്ത സ്ഥലത്ത് ചെറിയ തോതിൽ ആരംഭിച്ച് ഇന്ന് ഒരു വലിയ പ്രസ്ഥാനമായി പത്ത് നാൽപ്പത്തഞ്ച് അശരണരായ അമ്മച്ചിമാരെ നോക്കുന്ന ഒരു പ്രസ്ഥാനമായി ഈ ദൈവ ദൈവദാൻ സെന്റർ മാറിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും ശരിക്കും ഇവിടെയുള്ള ഈ മദറിൻ്റെയും ബാക്കി മൂന്ന് സിസ്റ്റേഴ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ത്യാഗ മനോഭാവം നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒന്നാണ്.
തങ്കമണി ദൈവദാനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിടുത്തെ അമ്മച്ചിമാരുടെ ഓരോ തരത്തിലുള്ള വേദനകളും അവരുടെ അസ്വസ്ഥതകളും അവരായിരിക്കുന്ന അവസ്ഥകളൊക്കെ കേൾക്കാനും അതനുസരിച്ച് നമുക്ക് അവരെ സാന്ത്വനപ്പെടുത്താനും അവർക്ക് ആവശ്യമുള്ള രീതിയിൽ സമാശ്വസിപ്പിക്കുവാനൊക്കെ സാധിക്കാൻ കഴിയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കുവാനും അവർക്ക് വസ്ത്രം കൊടുക്കുവാനും അവരെ ഒന്ന് കുളിപ്പിക്കുവാനും അവരെ ഒന്ന് വൃത്തിയാക്കുവാനും അവരെ ഏതവസ്ഥയിലായിരിക്കുന്നോ ശാരീരികമോ മാനസികമോ ആത്മീയമായ ഏതവസ്ഥയിലും പരമാവധി അവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ വലിയൊരു അനുഗ്രഹം നിറഞ്ഞ സ്ഥാപനമാണ്.
എവിടെ നിന്നൊക്കെ വരുന്ന പാവപ്പെട്ടവരായ അനാഥരായ അമ്മച്ചിമാര്, വൃദ്ധരായവര്, നടക്കാൻ മേലാത്തവര്, വയ്യാത്തവരൊക്കെ അവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവർ വളരെ കാര്യമായിട്ട് ശുശ്രൂഷിച്ച് അവരുടേതായ എല്ലാ പ്രവർത്തികൾ ജോലിയും ചെയ്ത് അവർക്ക് വേണ്ട ശുശ്രൂഷകളും ആശുപത്രിയിൽ കൊണ്ടുപോകണേ അന്നേരം അത് കൊണ്ടുപോയി അവരുടേതായ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവരെ വളരെ മനോഹരമായി ഇവിടെ നിർത്തി അവർക്ക് വേണ്ട രോഗാവസ്ഥയിലും ആഹാരമെല്ലാം കൊടുത്ത് വസ്ത്രങ്ങൾ കൊടുത്ത് നൽകി അവരെ വളരെ കാര്യമായിട്ട് സംരക്ഷിക്കുന്നു. ഇവിടുത്തെ ദൈവദാസന്മാരെല്ലാവരും ഓർക്കുന്നു.
വാർദ്ധക്യമെന്ന പ്രപഞ്ച സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആരോടും യാതൊരു പരിഭവങ്ങളുമില്ലാതെ സൂര്യൻ അസ്തമിക്കാത്ത ഈ പകൽ വീട്ടിൽ ഈ അമ്മമാർ സുഖമായിരിക്കട്ടെ. ഇവർക്ക് കൂട്ടായി ദൈവത്തിൻ്റെ സ്വന്തം മാലാഖമാർ എന്നും കൂടെയുണ്ടാവട്ടെ.